വില്ലേജ് ഓഫീസല്ലേ?
എന്തിനാണാകോ വന്നത്?
ഞാനൊരു അപേക്ഷ തരാൻ വന്നതാ.
അപേക്ഷയ്ക്ക് അക്ഷയ വഴിയാ തരേണ്ടത്. അല്ല, താനെവിടെ പോവാ?
അല്ല സാറേ, ഞാൻ ആശുപത്രി ജംഗ്ഷൻ വഴിയാണ് വന്നത്. പോയിട്ട് അക്ഷയ വഴി വീണ്ടും വരാം.
കാണേണ്ട പോലെയൊക്കെ കണ്ടാ വഴി ഏതായാലും കുഴപ്പമില്ല.
അല്ലേലും അക്ഷയ വഴിയൊന്നും എനിക്കറിയില്ല സാറേ, ഞാനിതുവരെ അതിലേ പോയിട്ടൊന്നുമില്ല.
എന്തായാലും വഴി അറിയാത്തത് നന്നായി. എല്ലാവരും ആ വഴി നടത്തുന്ന ഇതിൻ്റെ അകത്തോട്ടൊന്നും വീഴത്തില്ല.
എനിക്കെൻ്റെ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ സ്കെച്ച് ഒന്ന് വേണമായിരുന്നു സാറേ, ബാങ്കിൽ നിന്നൊരു ലോൺ എടുക്കാൻ.
എന്നാ തൻ്റെ തണ്ടപ്പേര് പറ.
അയ്യേ, അതെന്തിനാ സാറേ ഇവിടെ പറയുന്നത്? പൂച്ച, പൂച്ചരാജു.
വട്ടപ്പേരല്ലല്ലോ, തൻ്റെ തണ്ടപ്പേര് നമ്പർ.
ഓ, അതായിരുന്നു.
ആ സ്കെച്ചൊക്കെ വരച്ചു തരാം, പക്ഷെ അതിന് ചെറിയ ഫീസൊക്കെ ഉണ്ട്.
ഓ, കുറഞ്ഞ ചെലവിൽ വല്ല പെൻസിലിനും വരച്ചാൽ മതി സാറേ, കളറൊന്നും അടിക്കണമെന്നില്ല. അങ്ങനെയാണെങ്കിൽ എത്രയാ ചാർജ്?
ഒരു ദിക്കിന് അഞ്ഞൂറ് രൂപ.
എത്ര ദിക്ക് വരയ്ക്കേണ്ടി വരും?
സാധാരണ നാല് ദിക്കാ വരയ്ക്കാറ്, തനിക്ക് വേണേൽ അഞ്ചാറെണ്ണം വരച്ചു തരാം.
കൂടുതൽ ദിക്കുണ്ടെ ചിലപ്പം ബാങ്കുകാർ കൂടുതൽ ലോൺ തരുമായിരിക്കും അല്ലേ? സാറ് കുറേ എണ്ണം അങ്ങ് വരച്ചോ.
തൻ്റെ സ്ഥലം ഒന്ന് ഞാൻ നോക്കട്ടെ. ഇവിടെ മൊത്തം പ്രശ്നമാണ്.
എന്താ സാറേ?
തന്റെ കിഴക്കേ അതിൽ കാണുന്നില്ലല്ലോ.
ഈശ്വര, എൻ്റെ അതിര് സാറേ ഒന്ന് നന്നായിട്ട് നോക്കിയ സാറേ. ഞാൻ കാലത്തെ വീട്ടിൽ നിന്ന് പോരുമ്പം വരെ അതിരവിടെ ഉണ്ടായിരുന്നതാ. ഇനി വല്ല കള്ളന്മാർ.
അല്ലടോ, തന്റെ കിഴക്കേ അതിൽ കടലാണോടോ?
അതിന് ഈ മലമൂട്ടിൽ എവിടുന്നാ സാറേ കടല്? അത് വല്ല കിഴക്ക് വശത്ത് കടൽ വരെ ഞാൻ എന്നാ വല്ല ആന്ധ്രയിലോ തമിഴ്നാട്ടിലോ വല്ലോ ആണോ താമസിക്കുന്നത്?
എന്നാ ഒരു കാര്യം ചെയ്യാം, സർവേറിനെ വേണ്ടി സ്ഥലം ഒന്ന് അളപ്പിക്കാം.
അയ്യോ, അതിന് ഞാൻ ഇനി വേറെ ഫീസൊക്കെ അടക്കണ്ടേ?
സാറൊരു പാവം സാറാ, സാറിന് ചെറിയ ഫീസൊക്കെ ആവുള്ളൂ. സാറേ സാറേ ഈ സ്ഥലം ഒന്ന് അളന്നു തരണം. അല്ല, താനെവിടെ പോകുന്നു?
സാറിന് സ്ഥലം കാണിച്ചു കൊടുക്കാൻ
അല്ല, സാറ് മേടിക്കണ, സാർ സ്ഥലമൊക്കെ തന്നെ കണ്ടുപിടിച്ചോളൂ. ചായ കുടിക്കാൻ താൻ രണ്ടായിരം രൂപയെങ്കിൽ കൊടുത്താൽ മതി.
രണ്ടായിരം രൂപയോ? സാറേ, കിഴക്കേ അതിരില്ലാതെ ആ സ്കെച്ച് വരച്ചു തരാൻ പറ്റുമോ?
അയ്യോ, ഇനി പറ്റില്ല, സാറ് പോയില്ലേ? പുറകേന്ന് വിളിച്ച സാറിന് ദേഷ്യം വരും.
വടക്ക് പ്ലാവിൽ കെട്ടിയ ഊഞ്ഞാൽ, തെക്ക് കോഴിക്കോട്, കിഴക്ക് കന്നുകാലിക്കൂട്, പടിഞ്ഞാറ് മീൻവണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നു. അല്ല സാറേ, ഇങ്ങനെ ഈ കോഴിക്കോട് ഊഞ്ഞാലും ഒക്കെ വരച്ചു വെച്ചാൽ ഇത് കണ്ടിട്ട് ബാങ്കുകാർ ലോൺ തരുമോ?
സാറ് വളരെ സത്യസന്ധനായ മനുഷ്യനാ, സാറ് കണ്ടതേ വരയ്ക്കൂ.
എന്നാൽ ഈ ബാങ്ക് മാനേജറെ സ്ഥലം കാണാൻ വരുമ്പോഴേ ഈ മീൻവണ്ടിയൊക്കെ അവിടെ തന്നെ കാണുമോ സാറേ?
അത് ശരിയാണല്ലോ. താൻ ഒരു അമ്പത് രൂപ കാണിച്ചേ. എന്നാ സാറേ സ്കെച്ച് നാ മീൻവണ്ടി അങ്ങ് പറഞ്ഞു വിട്ടേരെ.
ചെല്ല്, പോയി മേടിക്ക്, ചെല്ല്.
എന്നാ എന്നാ കാക്കാനെ.
ചെല്ല്, പോയി മേടിക്ക്, ചെല്ലടാ. നമുക്ക് പിന്നെ കളിക്കാം. ഉം, ഉം. ആ, ഇത് കൊണ്ട് അവിടെ വെച്ചിട്ട് പൈസ മേടിച്ചോണ്ട് വാ. അതുകൊണ്ട് വെച്ചിട്ട് പൈസ മേടിച്ചോണ്ട് വാ.
എന്നാ എന്നാ ബാ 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 ടുണ്ടു വാ വാ. എന്നാ ബാ ബാ.
ചേട്ടായിക്ക് കൊണ്ട് കൊടു. ചേട്ടായിക്ക് കൊണ്ട് കൊടുക്ക പേപ്പർ. ചെല്ല്, ചെല്ലേ.
എന്നാ
പിന്നെ ചെല്ലേ.
ഫോട്ടോ എടുക്കട്ടെ, വാ വാടാ. ആ.
ചേട്ടായിക്ക് കൊടുക്ക, കൊടുത്തോ. ഇന്നാന്ന് പറ. ഇന്ന.